നവീകരിച്ച മംഗ്ലിതോട് മന്ത്രി നാടിന് സമർപ്പിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ പൂർത്തീകരിച്ച പദ്ധതികളുടെ പ്രഖ്യാപനവും പുനരുദ്ധാരണം നടത്തിയ മംഗ്ലി തോടിന്റെ ഉദ്ഘാടനവും തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. തൃത്താലയിൽ രൂക്ഷമായിരുന്ന ജലദൗർലഭ്യം ഇല്ലാതാക്കാൻ സുസ്ഥിര തൃത്താല പദ്ധതി വഴിയൊരുക്കിയെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. വെള്ളത്തിനായി ടാങ്കർ ലോറിയെ കാത്ത് ജനങ്ങൾക്ക് ക്യൂ നിൽക്കേണ്ട അവസ്ഥ മാറിയത് പദ്ധതിയുടെ വിജയമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പള്ളിപ്പാടം എ എൽ പി സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ അധ്യക്ഷയായി. ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ പി ഡി സിന്ധു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കില ഡയറക്ടർ ജനറൽ എ നിസാമുദ്ദീൻ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോമോഹൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറീന ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രാധിക രതീഷ്, P S Suresh Babu, P A Abdul Wahid, Navakeralam mission ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി, വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒറ്റപ്പാലം മണ്ണ് സംരക്ഷണ ഓഫീസർ എ വിശ്വനാഥൻ സ്വാഗതവും ഓവർസിയർ പി ടി ജോസ് നന്ദിയും പറഞ്ഞു. തൃത്താല നിയോജക മണ്ഡലത്തിന്റെ സുസ്ഥിര വികസനം സാധ്യമാക്കുന്നതിന് മന്ത്രി എം ബി രാജേഷ് അനുവദിച്ച പ്രത്യേക ബഡ്ജറ്റ് വിഹിതമായ രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയത്. എട്ട് ചെറുനീർത്തടങ്ങളിൽ മണ്ണ് ജല ജൈവ സമ്പത്ത് സംരക്ഷണത്തിനായി മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനം. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ കൊരക്കുഴിത്തോട് നീർത്തടത്തിൽ മൺവരമ്പ്, തെങ്ങിൻ തടം, മൺകുളം, മേൽക്കൂര മഴവെള്ള സംഭരണം, ഫലവൃക്ഷത്തൈ വിതരണം എന്നിവ നടപ്പാക്കി. മംഗ്ലിത്തോട് ആഴവും വീതിയും വർദ്ധിപ്പിച്ച് പാർശ്വഭിത്തി നിർമ്മാണം ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം അൻപത് മീറ്റർ നീളം പൂർത്തീകരിച്ചു. ഇതുവഴി പത്ത് ലക്ഷം ലിറ്റർ ജലം ഭൂമിയിലേക്ക് ശേഖരിക്കുവാനും അഞ്ഞൂറ്റി ആറ് ഹെക്ടർ പ്രദേശത്തെ മണ്ണും ജൈവ സമ്പത്തും സംരക്ഷിക്കുവാനും സാധിച്ചു.
തൃത്താലയുടെ ഏറ്റവും വലിയ പ്രശ്നം വെള്ളക്ഷാമമായിരുന്നു. ഞാനിവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ നേരിട്ട ഏറ്റവും വലിയ കീറാമുട്ടി പ്രശ്നം വെള്ളക്ഷാമമാണ്. ഭാരതപ്പുഴയുടെ കരയിലാണ് തൃത്താല. വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാൻ ഇല്ലത്ര എന്നുള്ള സ്ഥിതിയായിരുന്നു തൃത്താലയിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ജലജീവൻ പദ്ധതി നടപ്പാക്കുന്നുണ്ട്, പൈപ്പിടലുണ്ട്, പൈപ്പിടാൻ റോഡ് കീറുന്നുണ്ട്, അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ പൈപ്പിട്ടത് കൊണ്ട് മാത്രം വെള്ളം ഉണ്ടാവില്ല. വെള്ളം ഭൂമിയിൽ ഉണ്ടാവണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് പൈപ്പ് പൈപ്പ് വെള്ളം എത്തിക്കാനുള്ള പണി ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ അത് നടക്കട്ടെ, പൈപ്പിലൂടെ വെള്ളം കിട്ടുമ്പോ കിട്ടും എന്ന നിലപാടല്ല സ്വീകരിച്ചത്. ജലസംരക്ഷണം, മണ്ണ് സംരക്ഷണം, അതുപോലെ കൃഷി, ഇതിനെല്ലാം ഊന്നൽ കൊടുത്തുകൊണ്ടൊരു പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചു. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു കാര്യമായിരുന്നില്ല. ഒരു മൂന്നാല് കൊല്ലത്തെ അധ്വാനം കൊണ്ട് മാത്രം റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ളൊന്നിനാണ് ഇറങ്ങി പുറപ്പെട്ടത്. അപ്പൊ നമ്മുടെ ഒരു ശീലം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് കാണണം എന്തെങ്കിലും.
അല്ലെങ്കിൽ ഇതൊക്കെ വെറുതെ നടക്കാത്ത കാര്യങ്ങളാണ് എന്ന് നമ്മൾ പെട്ടെന്ന് വിധി എഴുതി പോകും. വലിയൊരു അധ്വാനത്തിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സമയം മന്ത്രിയുടെ തിരക്കിനിടയിൽ എം എൽ എ എന്ന നിലയിൽ കുറച്ച് സമയമാണ് ഇവിടെ കിട്ടുക. അതിൽ നിന്നൊരു നല്ല പങ്ക് സമയം ഇതിനായിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വലിയൊരു തയ്യാറെടുപ്പ്, അധ്വാനം, അതിനൊടുവിൽ ഇപ്പോ ത- സുസ്ഥിര തൃത്താലയുടെ നേട്ടങ്ങൾ എല്ലാവർക്കും കാണാനും അനുഭവപ്പെടാനും കഴിയുന്നു. ചെറിയ കാര്യമല്ല, എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല. മൂന്നാല് കൊല്ലത്തെ അധ്വാനം കൊണ്ടാണ്. അതെങ്ങനെ സാധ്യമായത്? സാധ്യമായത് ഭൂമിയിൽ അടിയിൽ വെള്ളം കിനിഞ്ഞിറങ്ങാനുള്ള സൗകര്യം ഒരുക്കി, ഭൂമിയിൽ വെള്ളം സംഭരിക്കാനുള്ള സൗകര്യം ഒരുക്കി. അതാണ് ഇപ്പൊ ഇവിടെ റിപ്പോർട്ട് അവതരിപ്പിച്ചല്ലോ, മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല, എന്തൊക്കെയാണ് അവിടെ ചെയ്തത് എന്നത്.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.